ഹലോ, അപ്പം നമ്മളിന്ന് അമ്മമ്മയുടെ ഒരു പുതിയ ഡിഷും കൊണ്ടാട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് unakkameen കറിയാട്ടോ. ഉണക്ക മാന്തൽ, മാന്തൽ നങ്കെന്ന് പറയും, ഞങ്ങൾ നങ്കെന്ന് പറയും, മാന്തൽ എന്നാണ് ഇവിടെ പറയുന്നത്. ഓരോ നാട്ടിലും ഓരോ ഭാഷ. അപ്പോൾ അതിൻ്റെ കറിയാണ് കേട്ടോ, തേങ്ങ അരച്ചിട്ടുള്ള കറിയാണ് വെക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് കുറച്ച് നേരത്തെ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് മൊ മീൻ വെള്ളത്തിലിട്ട് എന്നിട്ട് അതിൻ്റെ തോല് പൊളിച്ചു. എന്നിട്ട് അത് മുറിച്ചിട്ട് ഇതാ മുളക് മുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, പച്ച മാങ്ങ ഇട്ടു, ഇതാ പുളി കൊളം കൊടംപുളി ഒരു ഒരെണ്ണം അല്ലേ, രണ്ടെണ്ണം, ആ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ.
കുട കുടം രണ്ടെണ്ണം. ആ,
മാന്തളെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇത് മുറിച്ചത് കൊണ്ട് അത് എന്താന്ന് കാണിക്കാൻ നങ്ക് മാന്തൾ അത്രയേ ഉള്ളൂ. ഇതാ ഇങ്ങനെയാ കേട്ടോ ഇത് പീസായിട്ട് വരുന്നത്. ഇത് നല്ല മീൻ കിട്ടിയതാണ് കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസം കറി വെച്ചപ്പം നന്നായിട്ടുണ്ട്. അപ്പം നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വെച്ചു. അപ്പം ഇതിലേക്ക് നമ്മൾ ഇതാ ഒരു ഈ കപ്പിൽ ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്യാം.
എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് മീൻ ഇങ്ങോട്ട് എടുത്ത് വെക്കണം. എന്നാ മീൻ കഷ്ണം എടുത്തിട്ട്, ആ മീൻ കഷ്ണം എടുത്ത് വെക്കണം.
മാറ്റി വെക്കണോ? ആ, അപ്പം ഇതിൽ നിന്ന് നമ്മൾ മീൻ കഷ്ണം മാറ്റി വെക്കുക കേട്ടോ. മീൻ ചീത്തയായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ മുളകൊക്കെ ഇട്ട് ആദ്യം വെച്ചത്.
ഇങ്ങോട്ട് എടുത്തിട്ട്
അപ്പോൾ ഇതാ നമ്മൾ അതിലെ മീനൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആ മസാലയും മാങ്ങയും പുളിയും മാത്രമേ ഇതിൻ്റെ അകത്തുള്ളൂ കേട്ടോ. ഇതിൻ്റെ അടയ്ക്കണം അല്ലേ?
ആ ആ ഒന്ന് വേകണം.
വേവണോ? മാങ്ങ വേവണം.
ആ മാമ
അപ്പം ഇതിലെ മാങ്ങ ഫുള്ളായിട്ട് വേവണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ മീനിടുന്നത്.
മീൻ ഇട്ടിട്ട് തേങ്ങ
ഇതിലേക്കൊരു നുള്ള് ഉലുവ ഇടുന്നുണ്ട് കേട്ടോ കുറച്ച്. ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളകും കൂടെ ഇടുന്നുണ്ടേ.
മൂന്ന്.
ഇതപ്പം നമ്മൾ ഇത് മൂടി വെച്ചു കേട്ടോ. മൂടി വെച്ച് വേവിക്കുകയാണ് കേട്ടോ കുറച്ച് നേരം. ഇതിലേക്ക് മീനും കൂടെ ഇട്ടു കേട്ടോ. അത് വെന്ത് ഇതാ നല്ല മാങ്ങയൊക്കെ നല്ലോണം വെന്ത് ഇതൊക്കെ ചാറൊക്കെ വറ്റി കേട്ടോ. അപ്പം അതിലേക്ക് മീനും കൂടെ ഇട്ടു. ഇത് തേങ്ങ അരച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് എന്താ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂട്ടി അരച്ചതാട്ടോ. ആദ്യം ഇത് രണ്ടെണ്ണമായിട്ടാണ് അരച്ചത്.
ആ രണ്ട് പ്രാവശ്യം അരച്ചത് അതാ.
ആ, അപ്പം ഇതും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുവാണേ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ.
കഴുകിയിട്ട് വെള്ളം പാരക്കാം.
ഇത് നല്ലോണം മിക്സ് ചെയ്ത് ഇനി മീൻ വേവുന്ന മീനിൻ്റെ വേവല്ലേ.
ആ മീനിൻ്റെ വേവ് മീൻ വെള്ളം വേണം. വെള്ളം പാരത്ത് തേങ്ങ
ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കേട്ടോ, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കേട്ടോ. ഉപ്പിപ്പം നമ്മൾ ചേർത്തിട്ടില്ല, വേണം നോക്കിയിട്ടല്ലേ ചേർക്കേണ്ടി വരും അമ്മമ്മേ.
ആ ചേർക്കേണ്ടി ഒരു ഉപ്പ്
ആ അപ്പം ഇത് നമ്മൾ നോക്കിയിട്ട്, മീനിന് ഓൾറെഡി ഉപ്പുള്ളത് കൊണ്ട് ഇത് നോക്കിയിട്ട് നമ്മൾ ചേർക്കുന്നുള്ളൂ കേട്ടോ.
അടുത്ത് അടുത്ത്
അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് നമ്മൾ കുറച്ചുകൂടി ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ആദ്യം അത് കഴിഞ്ഞ് നമ്മളിതാ കടുക് പൊട്ടിക്കുവാണ് കേട്ടോ. കടുക് പൊട്ടിച്ച് ഉലുവ ഇടുന്നു, കുറച്ച് ഉലുവ ഇട്ടു. ഇനി ചെറിയുള്ളി കറിവേപ്പിലയും കൂടിയാണ് കേട്ടോ മൂപ്പിച്ചിട്ടിടാനാണ്.
വേണ്ട കായ എന്തിട്ടതിന് പറയാ.
ഇത് ഉണക്കമുളക്,
ആ
ഉണക്കമുളക് കൂടെ ഇട്ടു കേട്ടോ. കടുകിട്ടു, ഉലുവ ഇട്ടു. സാധാരണ മീൻകറിക്ക് മൂപ്പിക്കുന്ന പോലെ തന്നെ മീൻ അത് കറിയിലേക്ക് ഇടുക കേട്ടോ.
ആ
ആ അപ്പോൾ ഈ കറി കണ്ടല്ലോ എല്ലാവരും, ഇതിൻ്റെ recipie ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. നല്ല കറിയാണ്. മാങ്ങ കിട്ടുവാണെങ്കിൽ കുറച്ചധികം ഇടണം, എന്നാലേ ടേസ്റ്റ് നന്നായിട്ടുണ്ടാവുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തണേ. അപ്പോൾ ബൈ ബൈ.